ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വാഗ്ദാനം ചെയ്തുകൊണ്ട് ബിജെപി സമീപിച്ചെന്ന വാദവുമായി കോൺഗ്രസ് നേതാവും തിരുവിതാംകൂർ ദേവസ്വം മുൻ പ്രസിഡന്റുമായ Prayar ഗോപാലകൃഷ്ണൻ രംഗത്ത്. പത്തനംതിട്ടയിലോ കൊല്ലത്തോ മത്സരിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപിയുടെ ഒരു മുതിർന്ന നേതാവ് തന്നെ സമീപിച്ചെന്ന് Prayar ഗോപാലകൃഷ്ണൻ വെളിപ്പെടുത്തി. എന്നാൽ വ്യക്തിത്വം വിട്ടൊരു നിലപാടെടുക്കാനില്ലെന്നാണ് Prayar ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കിയത്. ബിജെപിയിലേക്ക് വോട്ടുകൾ പോകുന്നത് പരിഹരിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് അറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിജെപി വാഗ്ദാനം നിരസിച്ചപ്പോൾ വിനാശകാലത്ത് വിപരീത ബുദ്ധിയാണെന്ന് ഉപദേശിച്ചവരാണ് തനിക്ക് ചുറ്റുമുള്ളത്. സമ്പത്തില്ലാത്തത് കൊണ്ട് മാത്രമാണ് മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കുന്നതെന്നും കോൺഗ്രസ് സീറ്റ് നൽകിയാൽ മുൻപിൻ ആലോചിക്കാതെ മത്സരരംഗത്തുണ്ടാകുമെന്നും Prayar വ്യക്തമാക്കി. അതേസമയം സ്ഥാനാർത്ഥിത്വം വാഗ്ദാനം ചെയ്തെത്തിയ ബിജെപി നേതാവിന്റെ പേര് വെളിപ്പെടുത്തുന്നത് നീതികേടാണെന്നും Prayar പ്രതികരിച്ചു. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട യുവതീ പ്രവേശനത്തിനെതിരായ നിലപാടായിരുന്നു ദേവസ്വം പ്രസിഡന്റായിരുന്ന Prayar സ്വീകരിച്ചിരുന്നത്. പ്രായഭേദമന്യേ എല്ലാ സ്ത്രീകൾക്കും പ്രവേശിക്കാമെന്ന സുപ്രീം കോടതി വിധിക്കെതിരെ Prayar ഗോപാലകൃഷ്ണൻ റിവ്യൂ ഹർജി നൽകിയിട്ടുമുണ്ട്. ശബരിമല കർമ്മസമിതി നടത്തിയ പ്രതിഷേധങ്ങളിൽ Prayar ഗോപാലകൃഷ്ണൻ പങ്കെടുത്തതോടെയാണ് അദ്ദേഹം ബിജെപി സ്ഥാനാർത്ഥിയാകുമെന്ന തരത്തിൽ പ്രചാരണം നടന്നത്. കോൺഗ്രസിന്റെ ശബരിമല പ്രക്ഷോഭ നായകനായ Prayar ബിജെപി പാളയത്തിലെത്തിയാൽ ഗുണം ചെയ്യുമെന്ന വിലയിരുത്തൽ ബിജെപിക്ക് അകത്തു തന്നെ ഉണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് സ്ഥാനാർത്ഥിത്വ വാഗ്ദാനവുമായി ബിജെപി നേതൃത്വം പ്രയാറിനെ സമീപിച്ചതെന്നാണ് വിവരം. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ ഇതുവരെ കാത്തിരുന്നതും ഇനി കാത്തിരിക്കാൻ പോകുന്നതും ജസ്റ്റിസ് ഇന്ദു മൽഹോത്രയ്ക്ക് വേണ്ടിയാണെന്ന് Prayar ഗോപാലകൃഷ്ണൻ പ്രതികരിച്ചിരുന്നു. പിണറായി വിജയനും അദ്ദേഹത്തിന്റെ സർക്കാരും പോലീസ് പടയും വൻമതിലുമൊക്കെ അയ്യപ്പന് മുന്നിൽ നിഷ്പ്രഭമാകുന്ന കാഴ്ചയാണ് കണ്ടതെന്നും Prayar ഗോപാലകൃഷ്ണൻ പ്രതികരിച്ചിരുന്നു. പുനർപരിശോധനാ ഹർജി ജനുവരി 22-ന് പരിഗണിച്ചേക്കില്ലെന്ന ചീഫ് ജസ്റ്റിസിന്റെ പരാമർശത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സുപ്രീം കോടതിയുടെ വിധിക്കായി ഞാനടക്കമുള്ളവർ മണിക്കൂറുകൾ എണ്ണി കാത്തിരിക്കുകയാണ്. ജസ്റ്റിസ് ഇന്ദു മൽഹോത്രയുടെ ഒരു വനിത എന്ന നിലയിലുള്ള ശബരിമലയുടെ പുരാണവും ചരിത്രവുമെല്ലാം പഠിച്ചിട്ടുള്ള വളരെ പ്രധാനമായ വിധിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരെ നിലവിലുള്ള ബെഞ്ച് അതിനെക്കുറിച്ച് കൂടുതൽ അറിയണം, പഠിക്കണമെന്നാവശ്യപ്പെട്ടത്. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഹർജി ജനുവരി 22-ന് പരിഗണിച്ചേക്കില്ലെന്ന് സുപ്രീം കോടതി അറിയിക്കുകയായിരുന്നു. കേസ് പരിഗണിക്കുന്ന ബെഞ്ചിലെ വനിതാ ജഡ്ജിയായ ഇന്ദു മൽഹോത്ര മെഡിക്കൽ അവധിയിലായതിനാൽ കേസ് പരിഗണിക്കാൻ സാധ്യതയില്ലെന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അറിയിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.